ഇന്നത്തെ റെസിപ്പി ഉള്ളിത്തോരനാണ് കേട്ടോ. ഉള്ളിത്തോരൻ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുമോ എന്ന് എനിക്കറിയില്ല, ചിലർക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ലായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് സവോള, ഒത്തിരി ചെറുതാക്കിയിട്ടില്ല, എന്നാലും ആവശ്യത്തിന് ചെറിയ കഷ്ണങ്ങളാക്കിയത് രണ്ടെണ്ണം. പിന്നെ കടുക്, ചെറിയ ജീരകം, പച്ചമുളക്, കറിവേപ്പില ഒരു തണ്ട്, പച്ചമുളക് രണ്ടെണ്ണം ഞാൻ എടുത്തേക്കുന്നത്. അത് എല്ലാവരുടെയും എരിവിനനുസരിച്ച് എടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ തേങ്ങ ചെറുതാക്കി ചതച്ച് എടുത്തത്. അപ്പോൾ ഇത്രയുമാണ് കേട്ടോ. ഞാൻ തോരനുണ്ടാക്കാനായിട്ട് അലൂമിനിയം ചീനച്ചട്ടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇത് നല്ല ചൂടായിട്ട് കിട്ടും, സവോള വഴന്ന് വരാനും നല്ല എളുപ്പമാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുകും ജീരകവും കൂടി ഇടാൻ പോവാണ്. കടുകും ജീരകവും പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഡയറക്റ്റായിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക്, കറിവേപ്പില ഇടുവാണേ. ഇനി അതൊന്ന് വഴന്ന് വരണം. പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഞാൻ സവോള പൊരി പൊടിയായിട്ട് അരിഞ്ഞത് ഇടാൻ പോവാണേ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഉപ്പെല്ലാം ചേർത്തായതുകൊണ്ട് ഇനി ഒന്നും ചേർക്കണ്ട. നല്ലോണം ഇളക്കി ഇളക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അടച്ച് വെക്കണേ. നമുക്ക് വേണമെങ്കിൽ ഒരു ലേശം വെള്ളം കുടഞ്ഞു കൊടുക്കാം, ഒഴിക്കരുത് വെള്ളം. അതുകൊണ്ട് തന്നെ വെള്ളം അധികം ചേർക്കുന്നില്ലാത്തതുകൊണ്ട് സവോളയിൽ നല്ല വെള്ളം ഉള്ളതാണല്ലോ, സവോളയിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്. പിന്നെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കരുത്, കയ്യിൽ ജസ്റ്റ് എടുത്തിട്ട് കുടഞ്ഞു കൊടുക്കാം മേലെ കൂടി. എന്നിട്ട് അടച്ചു വെക്കണം, ചെറിയ തീയിൽ അടച്ചു വെക്കുക. നല്ലോണം ഒന്ന് പച്ചമണം മാറി സവോള വെന്ത് വരണം. അടച്ചു വെച്ച് വേവിച്ച് നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ആ ഒരു പച്ചമണവും മാറി. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് എടുത്ത് വെച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീര ഞാനിത് കുറച്ച് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തതാണ്. ആവശ്യത്തിന് തേങ്ങ ചേർത്താൽ മതി. ഞാനത് ഇത്രയാണ് ചേർത്തേക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കി ഇളക്കിയിട്ട് അടച്ചു വെക്കണം ആവാൻ വേണ്ടിയിട്ട്. നല്ലോണം ഇളക്കി കൊടുക്കണേ. ആ തേങ്ങയുടെ ടേസ്റ്റ് എല്ലാത്തിലും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം മിക്സ് ചെയ്യും. ഒന്ന് നിരത്തി വെക്കാം.
നമുക്ക് ഒന്നുകൂടെ അടച്ചു വെക്കാം. അടച്ച് വെച്ച് വേവിച്ച ഉള്ളി ഉള്ളിത്തോരനായിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അത് ആ എണ്ണയൊക്കെ വറ്റി അടിയിലൊക്കെ നിന്ന് നല്ലോണം ഒന്ന് ഡ്രൈ ആയി വന്നു. അപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. നല്ല സ്മെല്ലും വരുന്നുണ്ട്. തേങ്ങയൊക്കെ ഒന്ന് വെന്തു. അപ്പോൾ ഉള്ളിയുടെ പച്ചമണം മാറി നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിത്തോരൻ സവോളത്തോരൻ റെഡി ആയിട്ടുണ്ട്.